ഒരു നാട്ടിലേക്ക് പലരെയും ആകർഷിക്കുന്നതിൽ പ്രധാനമാണ് അവിടുത്തെ ഭക്ഷണം. കുടിയേറി പാർത്തവരുടെ സ്വപ്ന നഗരമായ തിരുവനന്തപുരത്ത് രുചികളുടെ ഉത്സവമാണ്. മധ്യവർഗ ജനതയുടെ വിശപ്പടക്കാൻ തട്ടുകടകൾ തിരുവനന്തപുരത്ത് ധാരാളമുണ്ട്. അനന്തപുരിയിലെ രാത്രികാല വിഭവങ്ങളുടെ വിശേഷങ്ങൾ തേടിയിറങ്ങുകയാണ് ഹരികൃഷ്ണൻ. തിരുവനന്തപുരത്ത് നിന്ന് ഹരികൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് രുചി തേടിയുള്ള ഒരു യാത്രയാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ രാത്രിക്ക് വല്ലാത്തൊരു ഭംഗിയുണ്ട്. രാത്രി ഭക്ഷണങ്ങൾക്ക് വല്ലാത്തൊരു രുചിയും. ഇങ്ങനെ തിരക്കിൽ പായുന്ന തിരുവനന്തപുരം നഗരത്തിലെ രാത്രി തട്ടുകൾ, ആ രാത്രി തട്ടുകളിലെ രുചി തേടിയുള്ള യാത്ര.
കുടിച്ചിട്ട് അത് എങ്ങനെയുണ്ട്?
തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായ ചാല, ചാലയ്ക്കുള്ളിലെ ആര്യശാലയിൽ സാധാരണക്കാർക്കായി ഒരു മട്ടൻ കട, അതാണ് ഇത്. ഇവിടെ എത്തിയാൽ കീശ കാലിയാകില്ലെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ.
അറുപത് രൂപയ്ക്ക് മട്ടൺ സ്റ്റൂ വിളമ്പാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? But they can. അതെങ്ങനെ പറ്റുന്നുവെന്ന് ചോദിച്ചാൽ ഉത്തരം ഇതാണ്. പാളയം മാർക്കറ്റിനോട് ചേർന്ന ഒരു മട്ടൺ കടയുണ്ട്. അവിടെ നല്ല ഫ്രഷ് മാട്ടിറച്ചി വിൽക്കപ്പെടും. അതിൻ്റെ ഉടമസ്ഥാവകാശവും ഇവർക്ക്.
അല്ല, നമുക്ക് മട്ടൻ കട ഉണ്ട് സ്വന്തമായിട്ട്, അതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റുന്നത്. പാളയത്ത് മാർക്കറ്റിൻ്റെ അകത്താണ്. സൂപ്പിൻ്റെ പരിപാടി വീട്ടിൽ നിന്ന് തന്നെ അമ്മ എല്ലാം വെച്ച് കൊണ്ടുവന്ന് തന്നെ.
സ്റ്റൂ മാത്രമല്ല, വേറെയുമുണ്ട് കൊതിയൂറും വിഭവങ്ങൾ.
മട്ടൺ സൂപ്പുണ്ട് അറുപത്, മട്ടൻ കുടൽ തോരനുണ്ട് അറുപത്, മട്ടൻ കറിയുണ്ട് നൂറ്റി അറുപത്, മട്ടൻ ലിവർ നൂറ്റി അറുപത്.
ഓ ആ സാധാരണ കുറവാണ്. പുറത്തൊക്കെ നൂറ് നൂറ്റി ഇരുപതുണ്ട്, ഇവിടെ അറുപതേ ഉള്ളൂ.
തനിനാടൻ രുചികളൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണമെന്ന് വിചാരിച്ചാൽ അതിനുള്ള തട്ടുകളുമുണ്ട് തിരുവനന്തപുരത്ത്. സാക്ഷാൽ ചൈനീസ് ഫുഡിനെ വെല്ലുന്ന നൂഡിൽസും ഫ്രൈഡ് റൈസും ഒക്കെ കിട്ടുന്ന കുഞ്ഞിത്തട്ടുകൾ. ഇവിടെ എത്തിയാൽ സാധാരണക്കാരന് സംതൃപ്തിയും ഗുണമേന്മയുള്ള ഭക്ഷണം കിട്ടും. അവർ സംതൃപ്തരാവുകയും ചെയ്യും.
തട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലോടിയെത്തുന്ന ചില തനത് വിഭവങ്ങളുണ്ട്. ദോശ, അപ്പം, പൊറോട്ട, അങ്ങനെ ചിലത്. എന്നാൽ ആ ക്ലീശകളൊക്കെ തച്ചുടച്ച് തട്ടിൽ നിരത്തുന്ന വിഭവങ്ങളിലുമുണ്ട് വൈവിധ്യം.
ഇവിടെ എല്ലാത്തിനും ഒരു മിതമായ റേറ്റ് മാത്രമേ ഉള്ളൂ. ഒരു ദോശ എടുത്തു കഴിഞ്ഞാൽ ആറ് രൂപ വിലയേ ഉള്ളൂ. അതുപോലെ തന്നെ ചിക്കൻ കറിക്ക് നൂറ് രൂപ ചാർജ് ചെയ്യുന്നുള്ളൂ. അതുപോലെ ബീഫ് എല്ലാ സാധനത്തിനും വില കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും ഇവിടെ I A S I P S അതിന് പഠിക്കുന്ന ട്രെയിനിങ് കുട്ടികളുടെ ഏകദേശം ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അതാണ് ഈ ഒരു കടയുടെ പ്രത്യേകത. പിന്നെ എല്ലാ ഐറ്റം ഫുഡും ഇവിടെയുണ്ട്.
മീൻ മത്തിക്കറി തൊട്ട് മത്തി, ചൂര, തലക്കറി, ചിക്കൻ്റെ പല വെറൈറ്റി, ബീഫ്, അങ്ങനെ എല്ലാ വെറൈറ്റി ഐറ്റവും ഇതിനകത്ത് ഇവിടെ ഉണ്ട്.
തിരുവനന്തപുരത്തെ കോട്ടൺ ഹിൽ സ്കൂൾ പരിസരത്തിന്റെ ഇരുവശത്തൂടെ ഒരു അഞ്ചു മണി കഴിഞ്ഞിങ്ങനെ ഇറങ്ങിയാൽ ആ ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ കാണാം.
അതൊരു ഫാമിലി വരുമ്പോൾ അതിൽ രണ്ട് മൂന്ന് പേര് എന്തായാലും ദോശയും പൊറോട്ട, അതിൽ ഭൂരിപക്ഷം ആൾക്കാരും പൊറോട്ടയും ദോശയായിരിക്കും കഴിക്കണ്ടാവുക. അതിലിപ്പോഴത്തെ യങ്സ്റ്റേഴ്സായി പിള്ളേരൊക്കെ ചില പിള്ളേർ പുറത്തുനിന്ന് വരുന്ന പിള്ളേർക്കൊക്കെ ചിലപ്പോൾ chicken fried rice, chilli chicken അങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടും. ദോശയാണ് മെയിനായിട്ട് ഇവിടെ കൊടുക്കുന്നത് തന്നെ. അപ്പോൾ ഇവിടെ കസ്റ്റമർ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടാണ് നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അത് ചെറിയൊരു പോർഷനാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ വലിയ ക്വാണ്ടിറ്റിയിലൊന്നും നമ്മളധികം ഹ്യൂജായിട്ട് കുറേ ഒരു പോർഷൻ വന്നു കഴിഞ്ഞാൽ അത് തീരും എന്നുള്ള രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഈ തട്ടുകട ഭക്ഷണ പെരുമയെ സ്വദേശികളും വിദേശികളും ഒരേപോലെ നാവിലേറ്റുന്നു.
പക്ഷേ ഇവിടെ നേരത്തെ വന്ന് കഴിച്ചുകൊണ്ട് ഇന്നത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് വീണ്ടും വന്നത്. സിറ്റിക്കകത്ത് ഒരുപാട് തട്ടുകടകളുണ്ട്. ഞാൻ താമസിക്കുന്നത് മഞ്ചൂരാണ്. എന്നാലും ബാക്കിയുള്ള തട്ടുകടയെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി ബെറ്ററാണ് ഇവിടെ.
കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഇല്ല, ഇടയ്ക്കിടയ്ക്ക് വരും. സെറ്റ് ഫീലിംഗ് ആണ്.
നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്, നല്ലതാണ്. ഇവിടെയാണ് കൂടുതൽ വെറൈറ്റീസ് ഉള്ളത്. ചിക്കൻ ആണെങ്കിലും ഫ്രൈ ആണെങ്കിലും ഒക്കെ ഇവിടെ കുറച്ചും കൂടെ വെറൈറ്റീസ്.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മളൊരു കാര്യം മറന്നുപോയെന്ന്. ദോശയും രസവടയും ചമ്മന്തിയും സാമ്പാറും തിരുവനന്തപുരത്തെ തട്ടുകളിലെ പ്രധാന വിഭവം, തിരുവനന്തപുരത്തുകാരുടെ ദേശീയ ഭക്ഷണം. അതെങ്ങാനും മറന്നാൽ തിരുവനന്തപുരത്തുകാര് സഹിക്കൂ?
ദോശയും ചമ്മന്തിയും രസവടയും പപ്പടവും ഒരു ഓംലേറ്റും. ഈ കോംബോയ്ക്ക് തന്നെ പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. കഴിച്ചാൽ പ്രത്യേക രുചി. ഒരു പകലിന്റെ ഓട്ടം ഓടിത്തളർന്ന് നിൽക്കുമ്പോൾ നല്ല രുചിയുള്ള ദോശയും കറിയും രസവടയും ഒക്കെ കൺമുന്നിൽ ഇങ്ങനെ ലൈവായി ഉണ്ടാക്കുന്ന കണ്ടാൽ ആരും ഒരു പ്ലേറ്റ് അങ്ങ് ഓർഡർ ചെയ്ത് പോകും.
ഫുഡ് വളരെ നല്ലതാണ്, കൊള്ളാം, കുഴപ്പമില്ല. നമ്മൾ റെഗുലറായിട്ട് വന്ന് കഴിക്കാറുണ്ട്. തട്ടുകട ഫുഡ് അനുസരിച്ച് ടേസ്റ്റുണ്ട്.
നമ്മൾ ഇടയ്ക്ക് ഇതിൽ പോകുമ്പോൾ കഴിക്കാറുണ്ട്. തട്ടുകടയിലെ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്.
ഭക്ഷണം തേടിയുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നൂറുകണക്കിന് കടകളുണ്ട്. തിരുവനന്തപുരത്ത് കാണാത്തത്ര ഭക്ഷണങ്ങളും രുചിക്കാത്തത്ര ഭക്ഷണങ്ങളുമുണ്ട്. അതൊന്നും തിന്നു തീർക്കാൻ എൻ്റെ അല്ല ഞങ്ങളുടെ ഈ വയറ് പോരാ. അപ്പോൾ തിരുവനന്തപുരത്തെത്തുന്ന ഭക്ഷണപ്രേമികളെ, നിങ്ങൾ ഈ രുചികളൊക്കെ അറിഞ്ഞാസ്വദിക്കുക. ക്യാമറാമാൻ നന്ദകിഷോറിനും രാഹുലിനുമൊപ്പം ഹരികൃഷ്ണൻ, ട്വൻറ്റി ഫോർ, Thiruvananthapuram.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളവർ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായി തിരുവനന്തപുരത്ത് ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ പോവുകയും താമസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരായിരിക്കും. അവർക്കെല്ലാവർക്കും അവിടെ തട്ടുകടകൾ ഓർമ്മയാണ്. പ്രത്യേകിച്ച് I F F K സമയത്തൊക്കെ നിറയെ തട്ടുകൾ, ടാഗോർ തിയേറ്ററിന് മുന്നിലും തമ്പാനൂരും ഒക്കെയുള്ള തട്ടുകടകളിൽ നിന്ന് കഴിച്ച ഓർമ്മകളൊക്കെ എനിക്കുമുണ്ട്. ആ, നാലാഞ്ചിറയിൽ, ആ, പിന്നെ അതുപോലെ തന്നെ എം ജി കോളേജിൻ്റെ സൈഡിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തട്ടുകടകളുള്ള അവിടെയാണ്. ഏതായാലും വലിയ പണ പൈസ മുടക്കാതെ നല്ല രുചികരമായ ഭക്ഷണം കഴിക്കാം. അത് തന്നെയാണ് അവിടുത്തെ തിരക്കിന് വലിയ കാരണം. ഏതായാലും ആ, തിരുവനന്തപുരം ഓർമ്മകൾ കൂടി നമ്മളിലേക്ക് എത്തിച്ചു ഹരികൃഷ്ണൻ്റെ ആ സ്റ്റോറി.